ഫ്രണ്ട്സ്, അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഈ ആക്റ്റീവായിക്ക് പുകയുടെ പേപ്പർ കിട്ടിയിട്ടുമില്ലായിരുന്നു, പെറ്റിയും പന്ത്രണ്ട് രൂപ രണ്ടായിരം രൂപയാണ് പെറ്റി വന്നേക്കുന്നത്. അപ്പോൾ ആ പെറ്റി നമുക്ക് നിങ്ങൾക്കും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാനുള്ള മാർഗങ്ങളാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാണ്ടി പോകുന്നത്. അപ്പോൾ നേരെ നമുക്കൊന്ന് പുക എടുക്കാൻ എടുക്കാണ്ട് പോവാം. അപ്പോൾ പുക എടുത്തിട്ട് നമുക്കതിൻ്റെ ട്രിക്കും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുക എടുക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഭയങ്കര തിരക്കാണ്, രാവിലെ തൊട്ട് വണ്ടികളൊക്കെ ആയിട്ട് ക്യൂ ആണ്. നമുക്കത് കഴിയുമ്പോൾ ഒന്ന് നോക്കാം, തിരക്കുന്ന കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് പുക എടുക്കാമെന്നാണ് നമ്മളിന്നിപ്പോൾ വീഡിയോ വീഡിയോയിൽ ചെയ്യാണ്ടി പോകുന്നത്. അതായത് പുക കിട്ടാത്ത കുറേ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ആക്റ്റീവയിൽ പുക കിട്ടാത്ത ഒരു കാരണം മൂലമാണ് നമ്മളിപ്പം നമ്മളെങ്ങനെ സിമ്പിളായിട്ട് എടുക്കാമെന്നുള്ള രീതിയിലോട്ട് വന്നേക്കുന്നത്. ഇതാണ് വേരിയേഷൻ നോക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കിയപ്പോഴത്തേന് ഫെയിൽഡ് തന്നെയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ആ ട്രിക്കൊന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഇതിനകത്ത് പന്ത്രണ്ടിൻ്റെ മൂന്ന് ബോൾട്ട് നമ്മൾ അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ക്യാബിനൊന്ന് പൊക്കാം. ക്യാബിൻ പൊക്കിയിട്ട് ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഈ എയർ സ്ക്രൂ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോഴത്തേനും ഇതാണ് എയർ സ്ക്രൂ. ഈ എയർ സ്ക്രൂ ഒന്ന് നമ്മളൊന്ന് സെറ്റ് ചെയ്യുക. നമ്മൾ ഫുള്ള് പുറകോട്ടാണ് കുറയ്ക്കുന്നത്, ഫുള്ള് കുറച്ചുണ്ട്. ഇനി ഒന്ന് നമുക്ക് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ നോക്കിയേക്കാം കിട്ടുമോന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പുകയുടെ പേപ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്തപ്പോഴത്തേന് ഫെയിൽഡ് ആയിപ്പോയി. രണ്ടാമത് നമ്മൾ ഇവിടെ കാർബറേറ്റർ ട്യൂണിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പുകയുടെ പേപ്പർ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൂറ് തൊണ്ണൂറ് ശതമാനം വണ്ടികളിൽ നമ്മൾ ഇതുപോലെ കാർബറേറ്റർ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുകയുടെ പേപ്പർ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ വണ്ടി ഇതുപോലെ കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി. ആ വണ്ടിയുടെ നമ്മൾ അതായത് പുക എടുക്കുന്ന രീതി നമ്മൾ കാണിച്ചു തരാവുന്നതാണ്. ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് ചെയ്തു തരാം. പിന്നെ നിങ്ങൾക്ക് പുക കിട്ടാത്ത കൂട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ, വണ്ടിക്ക് പുക കിട്ടാത്ത കൂട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്.